നമസ്കാരം. ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഭക്തിയുടെയും ശക്തിയുടെയും 9 രാവുകളായ നവരാത്രിയുടെ നാലാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും നിറയ്ക്കാൻ ആദിപരാശക്തി 9 രൂപങ്ങളിൽ അവതരിക്കുന്ന ഈ പുണ്യനാളിൽ ഇന്ന് നാം ആരാധിക്കാൻ പോകുന്നത് കൂഷ്മാണ്ഡ ദേവിയെയാണ്. ദേവിയുടെ നാമം കേൾക്കുമ്പോൾ തന്നെ അതിലൊരു പ്രപഞ്ചരഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. കു എന്നാൽ ചെറുത്, ഊഷ്മ എന്നാൽ ഊർജം അഥവാ ചൂട്, അണ്ഡം എന്നാൽ പ്രപഞ്ചം അഥവാ ഗോളം. അതായത് സ്വന്തം ഊർജത്താൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൾ എന്നർത്ഥം. ദേവിയുടെ ഒരു പുഞ്ചിരിയിൽ നിന്നാണ് ഈ ബ്രഹ്മാണ്ഡം മുഴുവൻ ഉത്ഭവിച്ചത് എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. നമ്മുടെ സങ്കല്പമനുസരിച്ച് കൂഷ്മാണ്ഡാ ദേവി വസിക്കുന്നത് സൂര്യമണ്ഡലത്തിലാണ്. ദേവിയുടെ തേജസ് സൂര്യനെപ്പോലെ ജ്വലിക്കുന്നു. ദേവിയുടെ രൂപത്തെയാണ് അഷ്ടഭുജ എന്ന് വിളിക്കുന്നത്. അതായത് 8 കൈകളുള്ളവൾ. ഈ 8 കൈകളിലായാണ് പ്രപഞ്ചത്തിലെ ശക്തിയെല്ലാം ഒതുങ്ങിയിരിക്കുന്നത്. ധർമ്മത്തിൻ്റെ പ്രതീകമായ സിംഹമാണ് ദേവിയുടെ വാഹനം. നമ്മുടെ എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും അകറ്റാൻ ഈ ദിവസത്തെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട്. കൂഷ്മാണ്ഡാ ദേവിയുടെ മന്ത്രമിതാണ്: സുരാസംപൂർണ്ണകലശം രുധിരാപ്ലുതമേവ ച ദധാനാ ഹസ്തപദ്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭദാസ്തു മേ. മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അക്ഷരത്തെറ്റ് കൂടാതെ ജപിക്കേണ്ടതാണ്. ഇന്നേ ദിവസം ദേവിയെ ആരാധിച്ചാൽ സൂര്യഗ്രഹദോഷങ്ങൾ അകറ്റാൻ ഈ ആരാധന സഹായിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം നേടാനും ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള തടസ്സങ്ങൾ നീക്കി വിജയത്തിലേക്കും ഐശ്വര്യത്തിലേക്കും വഴി തുറക്കാനും ഇത് കാരണമാകുന്നു. ഇത് സമ്പത്ത്, വിജയം, അഭിവൃദ്ധി എന്നിവ പ്രദാനം ചെയ്യുന്നു. കൂഷ്മാണ്ഡ ദേവിയുടെ ദേവീസ്തുതി ഇങ്ങനെയാണ്. യാ ദേവി സർവഭൂതേഷു മാ കൂഷ്മാണ്ഡരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ദേവിയുടെ അനുഗ്രഹം എല്ലാവരിലും നിറഞ്ഞൊഴുകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഭക്തിപൂർണമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.